എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
വിദേശ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. അകമ്പാടം ഇടിവണ്ണ സ്വദേശി ആനപ്പാൻ രതീഷിനെയാണ് 8 ലിറ്ററിലേറെ വിദേശ മദ്യവുമായി നിലമ്പൂർ റേഞ്ച് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ചോലയിൽ മുസ്തഫയും സംഘവും അറസ്റ്റ് ചെയ്തത്.
വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്ന് തുണിസഞ്ചിയിലും പ്ലാസ്റ്റിക് കവറിലുമായി സൂക്ഷിച്ചിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടിച്ചെടുത്തത്. ഇടിവണ്ണ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ വിദേശ മദ്യവിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് അളവിൽ കൂടുതൽ വിദേശ മദ്യവുമായി ഇയാൾ പിടിയിലായത്. അബ്കാരി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് അയച്ചു. Preventive officer PS Dinesh, civil excise officer Rakesh Chandran, വനിതാ civil excise officer Sajini, driver Shanmughan എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.